നമ്മൾ ചുരിദാറിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് തയ്ക്കുന്നത്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും അതിൻ്റെ കൈയുടെ വണ്ണം നോക്കിയിട്ട് ഉടലിൻ്റെ വണ്ണവും അനുസരിച്ച് നമ്മൾ തയ്ച്ചൊരു പോയിൻ്റ് വരെ കൊണ്ട് നിർത്തുവാണ്. എന്നിട്ട് വേണം നമ്മൾ പിന്നെ രണ്ട് പീസിൻ്റെ പോയിൻ്റ് വരെ നിർത്തിയെടുത്ത് നമ്മൾ തുണി ഒരു ഒരു സെൻറ്റിമീറ്റർ നീളത്തിൽ തുണി വെട്ടിയെടുത്ത്, അത്രയും വീതിയും വേണം, അതിൻ്റെ ഇറക്കത്തിനനുസരിച്ച് തുണി വെട്ടിയെടുത്ത് നമ്മളവിടെ അടിച്ച് പിടിപ്പിക്കുവാണ്. എന്നിട്ട് നമ്മളതിനെ പതിച്ചടിക്കുക. അപ്പോഴത്തേന് ആ രണ്ട് നാല് പീസിലും ഫ്രണ്ടിലെ രണ്ട് പീസിലും ബാക്കിലെ രണ്ട് പീസിലും അടിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റാവും. എന്നിട്ട് നമ്മൾ കറക്റ്റിന് വണ്ണം എത്രയാണെന്ന് നോക്കി സൈഡ് ഒതുക്കി തയ്ച്ച് അടി അടി നമ്മൾ ഒന്ന് മടക്കണം. അടി മടക്കി തയ്ക്കുകയും കൂടെ ചെയ്ത് അടി മടക്കി തയ്ക്കുമ്പോൾ ഓർക്കണം നമ്മൾ എത്ര സെൻറ്റി എത്രമാത്രം ഇറക്കമാണോ നമുക്ക് വേണ്ടത് ആ ഇറക്കത്തിനനുസരിച്ച് നമ്മൾ അടിയിൽ മടക്കിയും കൂടെ അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ തയ്യൽ പൂർത്തിയായി. നമ്മൾ തയ്ക്കുമ്പോൾ ഇതിപ്പം ലൈനിങ് വെക്കാത്ത ഒരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ലൈനിങ് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എളുപ്പം ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ഇതേ അളവിൽ തന്നെ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണിയും കൂടെ വെച്ച് ഒന്നിച്ച് നമ്മൾ വെട്ടിയെടുത്താൽ അത് നല്ല ഈസി ആയിട്ട് നമുക്ക് വെട്ടാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അളവെടുത്ത് വെട്ടാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഫിറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് ചേരുന്നോ നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും പാകമായ ഒരു ചുരിദാർ നിങ്ങൾ വീട്ടിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ തുണി നാല് പീസായിട്ട് മടക്കി നമ്മൾ ആ ചു നമ്മൾ ആ നിങ്ങൾക്ക് പാകമായ ചുരിദാർ ആ തുണിയുടെ മുകളിൽ വെച്ച് അടയാളപ്പെടുത്തി അങ്ങനെ വേണേൽ നമുക്ക് അതനുസരിച്ച് തന്നെ വെട്ടണം. വെട്ടുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, നമ്മൾ തയ്ച്ച് ഒരു ചുരിദാറാകുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പെല്ലാമായിട്ട് കറക്റ്റ് അളവിനായിരിക്കുമേ. അപ്പം നിങ്ങൾ ഈ തുണിയിട്ട് വെട്ടുമ്പോൾ നിങ്ങളൊരു മൂന്നോ നാലോ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് വേണം വെട്ടാൻ. കറക്റ്റ് അളവ് വെച്ച് വെട്ടിയാൽ നമ്മൾ തയ്ച്ച് വരുമ്പം ചിലപ്പം നമുക്ക് വണ്ണം കുറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വെച്ച് ആ കറക്റ്റുള്ള ചുരിദാറിൻ്റെ അളവ് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് ചുരിദാർ വെട്ടിയെടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. നമ്മൾ ചുരിദാർ തയ്ക്കുന്ന വലിയ പാടൊന്നുമില്ല, ഇച്ചിരിയൊക്കെ ഒരു വണ്ണം കൂടാനേ സാധ്യതയുള്ളൂ. അല്ലെ വണ്ണം വണ്ണം കൂടിയാൽ അത് നമുക്ക് വേണമെങ്കിൽ സൈഡ് ഒതുക്കി തയ്ക്കാം. അല്ല ഇതിനകത്ത് വലിയ പിന്നെ കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒരു കാര്യവും പേടിക്കാനില്ല. അപ്പം നിങ്ങൾക്കിനി അളവെടുത്ത് ചുരിദാർ എടുക്കാൻ പറ്റത്തില്ല, തയ്ക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് മുപ്പത്തെട്ട് ഇഞ്ചോ മുപ്പത്താറ് ഇഞ്ചോ വണ്ണം ബോഡി വണ്ണമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പാകമുള്ളൊരു ചുരിദാർ എടുത്ത് അതിൻ്റെ മുകളിൽ മടക്കി വെച്ച് ചുളിവെല്ലാം നേർത്ത് അതേ ലെവലിൽ നിങ്ങൾ വെട്ടിപ്പോയാൽ നിങ്ങൾക്ക് തന്നെ ചുരിദാർ വെട്ടാനും പറ്റും, അതനുസരിച്ച് തയ്ക്കാനും പറ്റും. അല്ല ഇനി അളവെടുത്താണെങ്കിൽ നമ്മൾ ഞാൻ ഈ കാണിച്ചതുപോലെ തന്നെ അളവെടുത്ത് നിങ്ങൾ വെട്ടിക്കോണം കേട്ടോ. രണ്ട് മൂന്ന് വട്ടം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചുരിദാർ തയ്ക്കാൻ പറ്റുമേ, ഇത് വലിയ പാടൊന്നുമില്ല. പിന്നെ ആദ്യമൊക്കെ നിങ്ങൾ തയ്ച്ച് വരുമ്പോൾ ഇച്ചിരി ചുളുങ്ങുകയൊക്കെ ചെയ്യുമായിരിക്കും. അത് പോട്ടെ, ആദ്യം നിങ്ങൾ തയ്ക്കുമ്പോൾ അഴുക്ക് തുണിയേലല്ലേ റഫായിട്ടുള്ളൊരു തുണിയേൽ തയ്ച്ച് പഠിക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു സാരി അഞ്ചര മീറ്ററോ ആറ് മീറ്ററോ ഒരു സാരി നിങ്ങളൊന്ന് വെട്ടി നിങ്ങൾ പല പ്രാവശ്യമായിട്ട് ആ ചുരിദാർ അതിലോട്ട് വെച്ച് തയ്ച്ച് ഒക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആവശ്യത്തിന് ചുരിദാർ തയ്ക്കാൻ പറ്റും. ഒരു തയ്യക്കടയിലും നിങ്ങൾ പോകണ്ട, നിങ്ങളുടെ ആവശ്യത്തിന് ചുരിദാർ നിങ്ങൾക്ക് തന്നെ തയ്ച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നിങ്ങളിങ്ങനെ പഴയ സാരിയിലൊക്കെ വെട്ടി പഠിച്ച് അത് തയ്ച്ചൊന്ന് നോക്കണം. ഇനി ഇപ്പോൾ ലൈനിങ് വെച്ച് വെക്കേണ്ട തുണിയാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല. നമ്മൾ ഈ തയ്ക്കുന്ന അതേ നമ്മുടെ ഏതളവിലാണോ നമ്മൾ ചുരിദാറിന് തുണി എടുത്തിരിക്കുന്നത് അതേ അളവിൽ തന്നെ ലൈനിങ്ങിൻ്റെ തുണി എടുത്ത് നിങ്ങൾക്ക് വെട്ടിയെടുക്കാൻ പറ്റും. നമ്മളിത് പാർട്ട് പാർട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓരോ പാർട്ടും ആദ്യത്തെ തൊട്ട് വീഡിയോ തൊട്ട് നിങ്ങൾ കാണണം. അപ്പം നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് ഇത് വെട്ടുന്നത് എങ്ങനെയാണെന്നും അത് നിങ്ങൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നും തയ്ക്കുന്നതാണെന്നും എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാമേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ. അപ്പോൾ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അപ്പോൾ നമുക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തയ്യലിൻ്റെ വീഡിയോ ഒക്കെ ഇടും, അത് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കത് കണ്ട് വെട്ടിയെടുക്കാനും പറ്റും.